അറുപത്തിയെട്ടിൽ അങ്ങ് പാ കാസർകോട്ടെ കോൺഗ്രസ് നേതാവും ജന്മിയുമായിരുന്ന കരിമ്പിൽ കുഞ്ഞമ്പുവിൻ്റെ തല കൊയ്യാൻ പദ്ധതിയിട്ടിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടായിരുന്നു.
അതെന്തായിരുന്നു സാർ അത്? നക്സൽ വർഗീസിനെ മറക്കാൻ കഴിയില്ല.
അയ്യോ, അതെങ്ങനെ മറക്കും?
അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ, അനുഭവം.
അത്
ജയിലിൽ നിന്നിറങ്ങിയതിന് ശേഷം കന്യാകുമാരിയിൽ പോയി മാരിയമ്മയെ കണ്ടു.
അമ്പോ ഇടി വളരെ അതെ അതെ അതെ
ഈ മാരിയമ്മയെ കണ്ടതിന് ശേഷമാണ് ആത്മീയതയിലേക്ക് അല്ലേ കൂടുതൽ. എന്തായിരുന്നു അതേക്കുറിച്ച്? ആരാണ് മാരിയമ്മ?
മായിയമ്മ, അയ്യോ, ഇതൊക്കെ അവധൂത വൃത്തിയിലാണ് ഇതിൻ്റെയൊക്കെ അടിത്തറ. യോഹന്നാൻ സ്നാപകൻ അവധൂതനാണ്, സോക്രട്ടീസ് അവധൂതനാണ്, സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി അവധൂതനാണ്, ടാവോ ഇവിടെയൊക്കെ ആളായിട്ടുള്ള ലാവോസെ അവധൂതാവസ്ഥയുടെയൊക്കെ എത്രയോ അപ്പുറമാണ്.
കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ നക്സൽ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചവരെ ഈ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അതൊരു പ്രത്യേക പീരീഡിൽ അവർ രണ്ട് മൂന്ന് പേർ വെടിയേറ്റ് മരിക്കുന്നു. അതിനെക്കുറിച്ച് പല ആരോപണങ്ങളും ഉണ്ടായി. അതിൽ മരണപ്പെട്ട ഒരാളുടെ സഹോദരൻ തന്നെ വന്ന് പറഞ്ഞു, ആ അല്ല, ഞാൻ കേരളത്തിലെ കാര്യം മാത്രം എടുത്താൽ കേരളത്തിലെ കാര്യം മാത്രം എടുത്താൽ ഓരോ വർഷവും ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക പീരീഡിലാണ് രണ്ട് മൂന്ന് പേരെ കൊലപ്പെടുത്തുന്നു.
ഇപ്പം മുപ്പത് പേരെ നാൽപ്പത് പേരെയും വീതമല്ലേ കൊല്ലുന്നത്? ഓ, അത് ശരി.
പിന്നെ ഇപ്പോൾ മറ്റു സ്ഥലങ്ങളിലും ഒക്കെ ഇത് വരുന്നു. ഈ യഥാർത്ഥത്തിൽ ഈ നക്സലൈറ്റുകൾ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് വിടാം, ഇതൊക്കെ ഇതിൽ പെട്ടുപോയവരല്ലേ, പാവങ്ങളല്ലേ?
എൻകൗ അതെ, അതുകൊണ്ട് പാവങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഒരു രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇവരൊക്കെ ഈ ഒരു പുറത്തിറങ്ങുന്നു, ഒരു പോസ്റ്റർ ഒട്ടിക്കുന്നു, പിന്നീട് ആദിവാസികളുടെ അരിയോ ഉള്ളിയോ ഒക്കെ എടുത്തുകൊണ്ട് പോകുന്നു എന്നതിൽ കവിഞ്ഞ് അവർ മറ്റൊരു പ്രതിഷേധത്തിന് പോലും വരുന്നില്ല എന്ന് പറയുമ്പോൾ
ആ എക്സസസ് ഉണ്ട്. അവരെ നേരിടുന്നതിൽ എക്സീഡ് ചെയ്ത് പോകുന്ന ലിമിറ്റ്സ് ഉണ്ട്, ലിമിറ്റ്സ് എക്സീഡ് ചെയ്ത് പോകുന്നതുണ്ടാകും. അതുകൊണ്ട് അവർക്കെതിരായിട്ട് മൊത്തത്തിലുള്ള നയങ്ങളൊന്നും തിരുത്താൻ കഴിയില്ല.
നയം തിരുത്തണമെന്നല്ല, അല്ല നയം തിരുത്തണമെന്നല്ല, അവരെ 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 പുനരധിവസിപ്പിക്കേണ്ട ബാധ്യതയല്ലേ നമുക്കുള്ളത്.
പിന്നെ ആയുധമെടുത്തവനെ പിന്നെ പിച്ചാങ്കത്തിയും വിടുന്നില്ല. പുനരധിവസിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.
കേരളത്തിൽ അവരെ കാട്ടിൽ നിന്ന് ഇറങ്ങി കിട്ടിയിട്ട് വേണ്ടേ പുനരധിവസിപ്പിക്കാൻ? ഇപ്പം ഞാൻ പുനർ
അല്ല, ഇവിടെ നമുക്ക് തണ്ടർ ബോൾട്ടും അതുപോലുള്ള സംവിധാനങ്ങളും സേനയും ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്, അവരെ പിടിച്ചാൽ കിട്ടുമോ? തണ്ടർബോൾട്ട് കിട്ടുമെങ്കിൽ അപ്പം വെടിവെച്ച് കൊല്ലുമോ അവർ?
അതെ, അവിടെയാണ് അവിടെയാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്.
അവിടെയാണ് കുഴപ്പം. അത് അവിടെയാണ് അവിടെയാണ് കുറച്ചുകൂടി ടാക്ട്ഫുള്ളായിട്ടൊക്കെ ചെയ്യാൻ കഴിയും.
ഉം.
അതിനുള്ളൊരു നല്ല മിഷനറി നമ്മുടെ ഛത്തീസ്ഗഡ്, ദന്തേവാഡെ ആ മേഖലയിലെ ഒരു നല്ല മിഷനറി വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
വൻതോതിൽ നക്സലൈറ്റുകളെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇനി വളരെ ചെറിയ ഒരു വിഭാഗമേ അതുപോലും ഇല്ല, ഏതാണ്ട് തീരാറായി ഉള്ളൂ.
ഉം. ഉം.
അവരെ ഈ തരത്തിലല്ലാതെ നേരിടാൻ കഴിയില്ല. കാര്യം അവർക്ക് വിദേശത്ത് നിന്ന് ആയുധം വരുന്നുണ്ട്, ഇഷ്ടം പോലെ കാശ് വിദേശത്തു നിന്ന് വരുന്നുണ്ട്.
ഉം. ഉം.
പിന്നെ അവരൊട്ട് അത്ര ആത്മ ഈ ആത്മീയത അല്ല, ഇത് എന്താ ആത്മാർത്ഥതയുള്ളവരും ഒന്നും അല്ല. വളരെ കറപ്റ്റാണ്. വോട്ട് വിൽപ്പനയാണ് അവരുടെ ഒരു വലിയ തൊഴിൽ. അവർ മാത്രമുള്ള സ്ഥലത്ത് വോട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കോൺഗ്രസിനോട് ചിലപ്പോൾ വോട്ട് ചെയ്യും.
അല്ല, ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ഇളവ് കൊടുത്തിട്ടുണ്ടല്ലോ.
ഒരുപടി വളരെ റീകൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്.
ആ, അവർ ഒരുപാട് പേര് മനസ്സ് മാറി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഇപ്പോൾ modi സർക്കാരും നമ്മുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും ചെയ്യുന്നത് ഒരു തരത്തിൽ ക്രൂരതയാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ ഈ ഇത് നമുക്കിനി അഫോർഡ് ചെയ്യാൻ കഴിയില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
അതുകൊണ്ട് അതിനോട് ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന നയങ്ങളോട് എനിക്ക് യോജിപ്പാണ്.
ശരി, ഇനി നമുക്ക് ഈ പഴയ കാലത്തിലേക്ക് തന്നെ ഒന്ന് മടങ്ങിപ്പോവാം. അറുപത്തിയെട്ടിൽ അങ്ങ് പാസ് കാസർകോട്ടെ കോൺഗ്രസ് നേതാവും ജന്മിയുമായിരുന്ന കരിമ്പിൽ കുഞ്ഞമ്പുവിൻ്റെ തല കൊയ്യാൻ പദ്ധതിയിട്ടിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതൊക്കെ ഉണ്ടായിരുന്നു.
അതെന്തായിരുന്നു സാർ അത്?
ആ അതൊക്കെ പദ്ധതി കിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കള്ളു ഷോപ്പിൻ്റെ മുമ്പിൽ ഒരു കള്ളു ഷോപ്പിൻ്റെയൊക്കെ കോൺട്രാക്ടേഴ്സുമായിട്ടൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരാളാണ് ഈ കരിമ്പിൽ കുഞ്ഞമ്പു. ഇതൊക്കെ നിങ്ങൾ എങ്ങനെ കിട്ടി? അത് കിട്ടിയത് കരിമ്പിൽ കുഞ്ഞമ്പു.
അല്ല, അതൊക്കെ
അപ്പോൾ അവിടെ ഞാനും കരു കാന്തലോട്ട് കരുണൻ, കാന്തലോട്ട് കുഞ്ഞമ്പുവിൻ്റെ അനിയൻ കാന്തലോട്ട് കരുണനും കൂടി അതിലേ കൂടി പോവുകയായിരുന്നു. അപ്പോൾ ഒരു ആദിവാസി ആളെ മരത്തി കെട്ടിയിട്ട് അടിക്കുന്നത് ഞാൻ കണ്ടു.
അത് ഈ പരസ്യമായിട്ട്
ഞാൻ കണ്ടതാണ്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്.
ആ
ഞാൻ ഒളിവിലാണെന്ന്. കരുണൻ ഒളിവിലല്ല, ഞാൻ ഒളിവിലാണ്. കരുണനങ്ങ് കയറ് പൊട്ടിക്കുക. അപ്പോൾ തലശ്ശേരി ഊപ്പിളിയൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ്. അപ്പോൾ അത് വേണോ ഇത് വേണോ, ഇവിടെ ചെറുക്കണോ? ഞാൻ കരുണനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, ഇപ്പം മിണ്ടരുത്, നമുക്ക് പോകാം. അത് നടന്നത് എളേരി, എളേരി ഈസ്റ്റ് എളേരിയോ വെസ്റ്റ് എളേരി, ഈസ്റ്റ് എളേരി.
അറുപത്തിയെട്ടില എളേരിയിൽ, ആ ഈസ്റ്റ് എളേരിയിൽ
അതൊരു നടന്ന സംഭവം. അത് എന്നെയൊക്കെ ശക്തിപ്പെടുത്തിയതാണ്. ഇതൊക്കെയാണ് പുൽപ്പള്ളിയിലൊക്കെ എന്ത് ചെയ്യാനുള്ളൊരു കരുത്ത് നൽകുന്നത്.
കൊന്നത്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
മനസ്സിലായി. ആ,
ഇത് അനുഭവമാണ്, മനസ്സിലായോ?
ഒടുവിൽ ഒടുവിൽ എന്തുണ്ടായി ആ കുഞ്ഞമ്പുവിൻ്റെ കാര്യത്തിൽ?
ഏ അത് ഞാൻ അന്വേഷിച്ചിട്ട് പോലുമില്ല.
കുഞ്ഞമ്പുവിൻ്റെ കാര്യത്തിൽ അത് പദ്ധതി വിജയിച്ചില്ലല്ലോ.
കരിമ്പിൽ കുഞ്ഞമ്പു വലിയ കോൺഗ്രസിൻ്റെ കെ പി സി സി മെമ്പറൊക്കെ ആയിരുന്നു എന്ന് മാത്രം കേട്ടിട്ടുണ്ട്.
ആ, അല്ല, പിന്നീട്
അയ്യോ, ആ കേസിനെ കുറിച്ച് അന്വേഷിക്കാൻ നടക്കുകയോ ഞങ്ങൾ തല്ലുകൊണ്ടുകൊണ്ടിരിക്കുകയില്ല, തല്ലുകൊണ്ടിട്ടേ ഉള്ളൂ.
അല്ല അതിനുശേഷം അല്ല അതിനുശേഷമാണ് തലശ്ശേരി ആക്രമണവും ഒക്കെ വന്നു വരുന്നത്.
പിന്നെ ഞാൻ അതേ സ്ഥലത്ത് പോയിട്ടുണ്ട്, അതിൻ്റെ കുറച്ച് താഴെ. അതൊന്ന് ഒരു ചെറിയ ഡാം, പാത്തമ്പാറ, ഒരു ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അല്ല, പാരലൽ എക്കോണമിയുടെ അതിനൊന്നിക്ക് പോയി.
ആ ആ ആ
പിന്നെ ഒരിക്കൽ ഒരു അനാഥാലയം, ആ വംശം നാശം വരുന്നു പോകുന്ന ഒരു വിഭാഗം ആദിവാസികളുണ്ട്, അവർക്ക് വേണ്ടി ഒരു അനാഥാലയം കാസർഗോഡ് നടത്തി, അവിടെയൊക്കെ പോയിരുന്നു. പിന്നെ ആദിവാസികളുമായിട്ടുള്ളത് ഞാനൊരു പുൽപ്പള്ളി സംഭവത്തോടൊരു ചെറിയ വഞ്ചന കാണിച്ചിട്ടുണ്ട്.
എന്താണ്?
അതിപ്പോൾ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ല.
പുൽപ്പള്ളി സംഭവത്തിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് വിവരക്കേടാണെന്ന് നല്ലപോലെ അറിയായിരുന്നു.
ഉം.
അപ്പോൾ എന്നെ അവിടുത്തെ പുൽപ്പള്ളിയിലെ ആദിവാസികൾക്ക് ഭയങ്കര പേഴ്സണൽ ഇഷ്ടമായിരുന്നു, എൻ്റെ പെരുമാറ്റം കൊണ്ടോ എന്തൊക്കെയാണ്. അപ്പോൾ അതിൽ നായിക്കന്മാർ വിഭാഗത്തിൽപ്പെട്ട ഒരു ഗ്രൂപ്പ് ഞങ്ങളുടെ കൂടെ വരാനിരുന്നു എന്ന് നോട്ട് പുൽപ്പള്ളി സംഭവത്തിൽ പങ്കുചേരാൻ വന്നിരുന്നു.
ഉം.
അപ്പോൾ അവരോടൊരു പ്രത്യേക സ്ഥലത്ത് വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവരോടുള്ള കൺട്രോൾ എനിക്കാണ്, നായ്ക്കൻ വിഭാഗം. ബോളൻ ആണ് അതിൻ്റെ ചെറുപ്പക്കാരനാണ് പയ്യൻ, പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സുണ്ട്.
ഉം.
അപ്പോൾ ബോളനും കുറേ പ്രായമായ കുറിച്ചന്മാരും ഒക്കെ, അല്ല പുരുഷനല്ല നായ്ക്കന്മാരും കൂടി ഇതിൽ വന്ന ഒമ്പത് പേരോ ആറ് പേരോ മറ്റോ വരാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബോളിനോട് പറഞ്ഞു വരണ്ട വരണ്ടെന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ ബോളിനും അഞ്ചാറ് പാവം പിടിച്ച ആദിവാസികളും ഇതിൽ പങ്കുചേരുമായിരുന്നു.
ഉം.
ഞാനെന്തോ എനിക്കന്ന് തോന്നി ബോളിനോട് ഇതൊക്കെ തോന്നി, ഇതിൽ എന്തിനീ പയ്യൻ, കൊച്ചു പയ്യൻ, എന്തോ എനിക്കങ്ങനെ തോന്നി. എൻ്റെ തെറ്റാണ് അന്ന് ഞാൻ ചെയ്തത്, ഒരു കുറ്റബോധം തോന്നുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു ബോളെ വേണ്ട, പിന്നെ അടുത്ത തവണ അടുത്ത റൗണ്ട് ഞങ്ങൾ വരുമല്ലോ ഇവിടെ കൂടി, വിപ്ലവമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തമ്മിൽ കണ്ടോളാം, അതുവരെ അവിടെ എന്നും പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു.
ഉം.
ആ ബോളനിപ്പോൾ എന്നെ വിളിക്കാറുണ്ട്.
ഉം.
രണ്ട് മൂന്ന് തവണ ഞങ്ങൾ തമ്മിൽ വിളിച്ചിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ഇതിൽ ഓ അദ്ദേഹം ഇപ്പോഴും എൻ്റെ ഫോൺ നമ്പർ പോലും എൻ്റെ ഞാൻ തരും.
ഇപ്പോഴുണ്ടോ അദ്ദേഹം? ഉം. അദ്ദേഹം എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
അദ്ദേഹം കെ പി സി സിയുടെ ആദിവാസി വിഭാഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ്.
അത് ശരി, അത് ശരി. ഉം. അപ്പോൾ നമ്മുടെ കേരളത്തിലെ നക്സൽ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകിച്ചും അങ്ങയോട് സംവ ബോളനുണ്ട്, അതാ ഞാൻ ചോദിച്ചത്.
ആ ഇപ്പോഴും ഉണ്ടേ ബോളൻ.
സംവദിക്കുമ്പോൾ നമുക്ക് നക്സൽ വർഗീസിനെ മറക്കാൻ കഴിയില്ല.
അയ്യോ അതെങ്ങനെ മറക്കും?
അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു ഓർമ്മ, അനുഭവം.
അത് ഈ ത്യാഗത്തിൻ്റെ പരമകാഷ്ഠയാണതൊക്കെ. അതിനെയൊക്കെ നമ്മൾ വിശകലനം ചെയ്യാൻ പാടില്ല. വെടി കൊണ്ട് മരിക്കുമ്പോഴും അതൊരു അതിനെ ഞാൻ ഒരു വിശകലനം ചെയ്യാൻ തയ്യാറല്ല. അതെൻ്റെ ഒരു അനുഭവം. ഒരു മരം എന്ന് പറഞ്ഞു കൊടുക്കാതെ ഒരു ആരും എന്നെ പറഞ്ഞു തരണ്ട, അങ്ങനെ ഞാൻ സ്വീകരിക്കാൻ തയ്യാറല്ല.
ഉം.
അതെൻ്റെ ഒരു എക്സ്പീരിയൻസ്, വർഗീസിൻ്റെ കൂടെയുള്ള നടത്തം ഇതൊക്കെ. അത് അങ്ങനെ എത്രയോ ത്യാഗികൾ ഈ ഇതിൽ കൂടി കടന്നു പോയിട്ടുണ്ട് ഇല്ലേ? സഹതയില്ലേ ഇതുകൊണ്ട് നമ്മുടെ ഗീവർഗീസ് പുണ്യാളൻ, ഗീവർഗീസ് പുണ്യാളൻ കുതിരയുടെ പുറത്തിരുന്നിട്ട് മുസ്ലിംസിനെയാണെന്ന് തോന്നുന്നു ആക്രമിക്കുന്നത് അല്ലേ?
ഉം.
അതോ ഏതോ ഒരു അല്ലേ
എന്തോ ഒരു പാമ്പിനെ എന്തോ ആക്രമിക്കുന്നുണ്ട്.
പിശാചിൻ്റെ പ്രതീകം അല്ലേ?
അതെ അതെ.
ആ കുന്തം കൊണ്ട് കൊത്തുന്നത് പിന്നെ ഞാൻ വിശകലനം ചെയ്യാൻ പാടില്ല, ഒന്നും വേണ്ട, അത് അവിടെ ഇരുന്നോട്ടെ, ഞാൻ എന്തിനാണ് അതിനകത്ത് ഉപദ്രവിക്കാൻ പോകുന്നത്? അതൊരു ആരാധ്യ പുരുഷനാണ്, അത് നല്ലതാണ്, ആരാധിക്കുക, കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങൾ സാധിച്ചു തരും, കാര്യങ്ങൾ സാധിച്ചു തരും. അത്യാവശ്യമുള്ള കാര്യങ്ങൾ അത്യാവശ്യമുള്ളത് ചോദിച്ചാൽ അതുപോലെ തരും. ശരിയാണ്, പലതും എനിക്ക് കിട്ടാറുണ്ട്. ഈ സഹതയോടല്ല, എനിക്ക് എൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് വർഗീസിനെ ഒരു ആരാധനാഭാവത്തോടു കൂടി ഞാനും ഒന്ന് കണ്ടിട്ടുണ്ട്.
ഉം.
ഇപ്പോഴും ധാരാളം മനുഷ്യർ കാണുന്നുണ്ട്. അത് വസ്തുതാവിരുദ്ധമായിരിക്കും, പക്ഷേ അതൊരു എക്സ്പീരിയൻസാണ്. മനസ്സിലായില്ലേ?
ഉം.
വസ്തുതാവിരുദ്ധമാണ്. അദ്ദേഹം നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ ജന്മ കൊടുത്ത ആൾക്കാരിൽ പ്രമുഖനാണ്, അല്ലേ?
അതെ.
അപ്പോൾ അദ്ദേഹത്തിന് ഈ നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ പാപം മുഴുവൻ മുഴുവൻ അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെക്കണം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശരിയാകാം, ആയിരിക്കും. പക്ഷെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ എനിക്ക് അദ്ദേഹത്തെ വലിയ സ്നേഹവും ബഹുമാനവുമാണ്. ഞാൻ കൈയൊഴിയാൻ തയ്യാറല്ല. അതാണ് അജിതയോടുള്ള ഭാവം. എനിക്ക് നിങ്ങളോടൊന്നും ഒരു കാര്യമില്ല എന്ന് നമുക്കറിയാം, എന്നാലും കാണിച്ചു പോട്ടെ. അതിനകത്ത് നമ്മൾ വില കുറച്ചതിനെ കാണേണ്ട ത്യാഗത്തെ അതിന് ഇനിയും ഞാൻ വരാം.
കാണേണ്ട കാര്യമില്ല. ഈ ഉം.
എന്നെക്കുറിച്ച്,
ആ.
നക്സലൈറ്റ് പ്രസ്ഥാനത്തെക്കുറിച്ച് സത്യസായി ബാബ രണ്ട് തവണ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന അന്ന് ഒരു മുകുന്ദനുണ്ട്, യു സി കോളേജിലെ പ്രൊഫസറായിരുന്നു. എന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് മുകുന്ദനോട്, എന്നോടല്ല പറഞ്ഞത്, എന്നെ ത്യാഗം എന്നെ ത്യാഗം എന്നാര് പറഞ്ഞു? സത്യസായി ബാബ പറഞ്ഞു എന്ന് മുകുന്ദൻ എന്നോട് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ?
മനസ്സിലായി. ഉം.
സത്യസായി ബാബ എന്നിൽ കണ്ടത് എന്നെ ത്യാഗം എന്നെ ത്യാഗം.
ഉം. എന്നത്തേക്കാം. ഉം.
ഇത് മുകുന്ദനോട് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ആരിന്ന് വരെ ഞാൻ പുറത്ത് പറഞ്ഞിട്ടില്ല അത്രയും. പിന്നെ ഒരിക്കൽ അത് പ്രസംഗമാണ്.
ആ.
സത്യസായി ബാബ പ്ലാറ്റ്ഫോമിലിരുന്നു കൊണ്ട് ഒരു കുട്ടികൾക്ക് പ്രസംഗിക്കാൻ അവസരം കൊടുക്കുക.
ഉം.
അപ്പം നക്സലൈറ്റ് പ്രസ്ഥാനത്തോട്ടാണ് വിഷയം. നക്സലൈറ്റുകളെ കുറിച്ച് ഒരു അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി വന്ന് ഘോര ഘോരം അതാണ് ഇതാണ് ഇഷ്ടംപോലെ തെറിവ്, അതായത് തീ ടെററിസ്റ്റ് മറ്റത് മറിച്ചത് ഭീകരമായിരുന്നു.
ഉം.
സ്വാമി അവിടുന്ന് വന്നിട്ട് നിർത്താൻ പറഞ്ഞു, ഉനക്ക് എന്നെ തെരിയുമടാ അവങ്ങളെ കുറിച്ച്, നിനക്ക് അവരെ കുറിച്ച് എന്നെ തെരിയും, നിനക്ക് അവരെ കുറിച്ച് എന്താ തെരിയുക, നിനക്ക് തെരിയുമാ அவங்க ரொம்ப ത്യാഗി.
ഉം.
ഇതാര് പറഞ്ഞ വാക്കാണ്?
ബാബ.
സത്യസായി ബാബ. ഇത് ഞാൻ ഡി സി ബുക്സിൻ്റെ ഒരു പച്ചക്കുതിര എന്ന് പറഞ്ഞൊരു മാസികയുണ്ട്, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
അറിയാമല്ലോ നിങ്ങൾക്ക്.
ഉം. പച്ചക്കുതിര അറിയാം.
പച്ച പച്ചക്കുതിരയിൽ ഒരു ചെറിയ ബോക്സിൽ ഐറ്റം കൊടുത്ത് എഴുതി.
ഉം. ഉം.
അത് ധൈര്യം എനിക്ക് വന്നത് അന്ന് എൻ്റെ കയ്യിൽ ഇതിൻ്റെ കോപ്പി ഉണ്ടായിരുന്നു ഈ സാധനത്തിൻ്റെയൊക്കെ.
ഉം. ഉം.
അത് അച്ചടിച്ചു വന്നു. അപ്പോൾ ആരും മിണ്ടിയില്ല. നക്സലൈറ്റുകളെക്കുറിച്ച് ഭഗവാൻ അവരിലെ ഒരു നന്മ കാണുന്ന ഒരു സമീപനം ഭഗവാൻ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഭഗവാന്റെ പേരിൽ എല്ലാ തിന്മകളും കൂടി അടിച്ചേൽപ്പിക്കുന്നവർ പ്രത്യേകിക്കുമ്പോൾ എനിക്കെൻ്റെ ഭഗവാനെ നല്ല വൃത്തിയായിട്ടറിയാം. അതുകൊണ്ട് ഒന്നിനും കളങ്കപ്പെടുത്താൻ കഴിയാത്ത ഒരു പ്രേമം എനിക്ക് അദ്ദേഹത്തോടുണ്ട് ഉണ്ട്.
ഉണ്ട്,
അത് മരണശ്വാസം വരെ ഉണ്ടായിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ടായിരിക്കുകയും ചെയ്യും,
അതും അദ്ദേഹം തന്നാലേ പറ്റൂ.
ഉം.
അദ്ദേഹത്തോടുള്ള പ്രേമവും അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്.
ഉം.
അതുകൊണ്ട് അതാണ് എൻ്റെ ഒരേ ഒരു
ഉം. അങ്ങനെ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കന്യാകുമാരിയിൽ പോയി മാരിയമ്മയെ കണ്ടു.
അമ്പോ ഇടി അവിടെ അതെ അതെ അതെ
ഈ മാരിയമ്മയെ കണ്ടതിന് ശേഷമാണ് ആത്മീയതയിലേക്ക് അല്ലേ കൂടുതൽ. എന്തായിരുന്നു അതേക്കുറിച്ച്? ആരാണ് മാരിയമ്മ?
മായമ്മ, അയ്യോ, ഇതൊക്കെ അവധൂത വൃത്തിയിലാണ് ഇതിൻ്റെയൊക്കെ അടിത്തറ. ഗീത അവധൂതരെ കുറിച്ച് പറയുന്നുണ്ട്. ഏകാഗിൻ അനികേത, നികേതനമില്ലാത്തവൻ, എന്തെങ്കിലും കിട്ടിയാൽ അത് ഭക്ഷിക്കുന്നവൻ, യഥാ അതൊക്കെ തൃപ്തൻ, ഇങ്ങനെ പോവും. വേഷമില്ല, ഒന്നുമില്ല, തുണി കൊടുത്തെന്നിരിക്കുക, കൊടുത്തില്ല എന്നിരിക്കുക. മായമ്മ ദേഹം മുഴുവൻ ചളിയും ചവറും പൊട്ടിച്ച് ഇവിടെയൊക്കെ തുപ്പലൊലിച്ച് നടക്കുന്ന ഒരു അവധൂത സ്ത്രീയായി.
ഉം.
അവരാണ് എന്നെ ആദ്യമായിട്ടൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് എനിക്ക് തന്നത്. ആ ഞാൻ ഒറ്റയ്ക്കാണ്, കുടുംബമൊന്നുമില്ല.
ആ.
കല്യാണം കഴിച്ചിട്ടുണ്ട്, രണ്ട് മക്കളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കുട്ടികളുമായിട്ടൊക്കെ പോയിട്ടുണ്ട്. ഒരു പഴം ഇങ്ങനെ വലിച്ച് പടല ഇങ്ങനെ ശക്തിയോടെ പിടിച്ചു വലിച്ച് പടലയിൽ നിന്നൊരു കഷ് ഒരു പഴം വലിച്ചെടുത്ത് എൻ്റെ അടുത്ത് അവരൊന്ന് കടിച്ച ശേഷം അവരുടെ ഇവിടെയൊക്കെ ചലവാണ്, നിങ്ങൾക്ക് വിശ്വസിക്കൂല ഇത് കഴിക്കുമെന്ന്.
ഉം. ഉം.
ആഗ്രഹത്തോടെ ഞാൻ കൈ നീട്ടി ഞാൻ വാങ്ങിച്ചത് കഴിച്ച്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ കാരണം?
ആർക്ക്?
അങ്ങേക്ക്
അവധൂതന്മാരാണ് നമ്മ ഞാനൊക്കെ എത്തിപ്പറ്റാൻ ആഗ്രഹിക്കുന്ന അവസ്ഥ.
അങ്ങേക്ക് മനസ്സിലായി.
മനസ്സിലായില്ലേ?
ആ.
എങ്ങനെയായാലും നിങ്ങൾക്ക് മരണത്തെ ഭയപ്പെടാതിരിക്കാൻ കഴിയുമോ? അവധൂത അവസ്ഥയിൽ എത്തിയാലേ പറ്റൂ.
ഉം.
എന്താഹാരം കിട്ടിയാലും തൃപ്തനാകാൻ കഴിയുമോ? അവധൂത അവസ്ഥയിൽ എത്തിയേ പറ്റൂ. ഏത് ചൂടിലായാലും കിടക്കാൻ പറ്റുമോ? അവധൂതാവസ്ഥയിൽ എത്തിയേ പറ്റൂ. ശീതോഷ്ണ സുഖദുഃഖം ആകാൻ കഴിയണമെങ്കിൽ ആരെങ്കിലും നമ്മളെ വെറുത്താലും സ്നേഹിച്ചാലും ഇതൊരു ചുക്കു അല്ലടാ എന്നുള്ള ഭാവത്തിലിരിക്കാൻ പറ്റുമോ? അത് അവധൂതാവസ്ഥയിൽ എത്തിയേ പറ്റൂ. ഈ അവധൂതാവസ്ഥ സത്യസായി ബാബയ്ക്ക് ഈ കാണുന്ന ആഡംബരങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം.
ഉം.
ഇത് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഇന്ത്യൻ ചരിത്രം നിശ്ചയിച്ചിട്ടുള്ളത് അവധൂതന്മാരാണ്.
ഉം.
അവധൂതന്മാരുടെ ശിഷ്യന്മാരൊക്കെയാണ് ഈ ലോകം ഭരിച്ചിട്ടുള്ളത്. സോക്രട്ടീസ് ഒരു അവധൂതനാണ്.
ഉം.
ജോൺ the Baptist അറിയാമല്ലോ, യേശു ക്രിസ്തുവിനെ ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്ന് പറഞ്ഞാൽ കാട്ടുകിളിയും തേനും ഭക്ഷിച്ച് മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്ന യോഹന്നാൻ സ്നാപകൻ.
ഉം. അതെ അതെ. ഉം. ഉം.
യോഹന്നാൻ സ്നാപകൻ അവധൂതനാണ്. സോക്രട്ടീസ് അവധൂതനാണ്. സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി അവധൂതനാണ്. ടാവോ ഇവിടെയൊക്കെ ആളായിട്ടുള്ള ലാവോസെ അവധൂതാവസ്ഥയുടെയൊക്കെ എത്രയോ അപ്പുറമാണ്.